ഹലോ.
സാറേ, ഇപ്പൊ തീവണ്ടി ഉണ്ടാ?
ഇല്ല.
തെക്കോട്ടുണ്ടാവോ?
തെക്കോട്ടില്ല.
വടക്കോട്ടാ?
വടക്കോട്ടുമില്ല. ഇപ്പം നിങ്ങൾക്ക് എങ്ങാടാ പോകേണ്ടത്?
എനിക്ക് പോവാനല്ല സാറേ, എന്റെ കെട്ടിയോനെ ഇപ്പൊ പാളം കടന്നു വരാൻ സമയമായി. അപ്പൊ തീവണ്ടി ഉണ്ടാന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്.
ചേടാ, ഇതൊക്കെ എവിടെ നിന്ന് കയറി വന്നടേ രാവിലെ തന്നെ?
ആ ദേവന്യു.
നീ അറിഞ്ഞോ, മേലെ മാനത്ത് ആയിരം ഷാപ്പുകൾ തുറക്കുന്നുണ്ട്. നീ അറിഞ്ഞോ, മേലെ മാനത്ത്.
എന്റെ മനുഷ്യ, ഇന്ന് നല്ലൊരു വിഷുവായിട്ട് നിങ്ങൾക്ക് കുടിച്ചു വരേണ്ട വല്ല കാര്യമുണ്ടാ? ഈ കുടിച്ചു കളയണ പൈസ ഉണ്ടെങ്കിൽ എന്തോരം പടക്കം മേടിച്ച് നമുക്ക് പൊട്ടിക്കായിരുന്നു. നാട്ടുകാര് മുഴുവനും പടക്കം പൊട്ടിക്കണ കണ്ടിട്ട് മനുഷ്യന് കൊതിയായിട്ട് വയ്യ.
എന്തിനാടീ വെറുതെ കാശ് കൊടുത്ത് പടക്കം മേടിച്ച് പൊട്ടിച്ചാണത്? എനിക്ക് കാശ് ചെലവില്ലാതെ പടക്കം പൊട്ടിക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഇങ്ങോട്ട് വന്നേ.
അയ്യോ.